ഹലോ, മാമനല്ലേ?
വാ, തന്നെ തന്നെ. എന്താടായി?
മാമ ഇപ്പൊ എവിടെ?
ഭയങ്കര ചൂടും വെയിലായതുകൊണ്ട് ചെടിയൊക്കൊന്നും ഒരു ഗർച്ചിതമില്ലടാ. ഞാൻ ഇതുപോലെ ചാണാപ്പൊടിയും ചാമ്പലും ഒക്കെ കൂടെ ചെടിച്ചട്ടിയിൽ ഇട്ടോണ്ടിരിക്കുന്നേ.
അയ്യോ മാമ, ഇപ്പൊ ചെടിയൊന്നും വീട്ടില് ചട്ടിയില് ഇങ്ങനെ വളർത്താൻ പാടില്ല.
<laughs> അതെന്തടേ, ചെടിക്കും ഇപ്പം ടാക്സ് അടിച്ചു തുടങ്ങിയ?
മറ്റവന്മാര് കണ്ടു കഴിഞ്ഞാൽ വന്ന് എടുത്തോണ്ട് പോവും.
അതാര് ഈ മറ്റവര്?
ആ മാമൻ അറിഞ്ഞൂടെ, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി.
ഓ ഓ ഓ, രക്ഷാപ്രവർത്തക അന്തം കമ്മികളാ. ആ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഒരു ചെടിച്ചട്ടി എടുത്ത് അപ്പൻ്റെ മണ്ട അടിച്ച് പൊളന്നിട്ട് രക്ഷാപ്രവർത്തന മാമാങ്കത്തിൻ്റെ ഉദ്ഘാടനം ഈ മാമൻ്റെ പേരിൽ തന്നെ ആയിക്കോട്ടെ. എന്തേ? ആ, അതൊക്കെ പോട്ടെ, നീ എന്തായിരുന്നു വിളിച്ചത്?
പിന്നെ മാമ വൈകിട്ട് കാണാൻ പറ്റുമോ?
അയ്യയ്യോ, ഇന്നും നാളെയൊന്നും കാണാൻ ഒക്കൂലടാ. 2-3 ദിവസത്തേക്ക് ഭയങ്കര തിരക്കാണ്.
എന്തുപറ്റി?
വേറൊന്നും അല്ലടാ, ഞങ്ങളാ റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികം. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി പറഞ്ഞ് മാമ ഒരു മിമിക്രി അവതരിപ്പിക്കണമെന്ന്. ഈ പിള്ളേരെ ഒരു കാര്യം.
ഏ, മാമനാ?
ആ, എന്തേ നിനക്ക് പിടിച്ചില്ലേ? ഹോ, നിനക്കൊക്കെ കോട്ടയം നസീറും ടിനി ടോമും ജയറാമും ഒക്കെ അവതരിപ്പിക്കുന്ന മിമിക്രി കണ്ടാലല്ലേ കയ്യടിക്കാൻ അറിയാവൂ. എടാ ചെറുക്കാ, ഇവരൊക്കെ ജനിക്കാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ മാമ മിമിക്രി അവതരിപ്പിച്ചതാണ്, നിനക്കറിയാം. പിന്നെയാണ്.
അതെന്തോ ആവട്ടെ, മാമ ഇപ്പൊ അവതരിപ്പിക്കാൻ പോണ എന്താണ്?
എടേ, മോഹൻലാൽ ഹാർമോണിയ പെട്ടിയൊക്കെ തൂക്കി സംഗീതം പഠിക്കാനുള്ള മോഹവുമായി ഏതോ ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോണ ഒരു ഡയലോഗുണ്ടല്ലേ, അതാണ്.
ആ ആ, ആറാം തമ്പുരാൻ.
ആ ആ, അത് തന്നെ, ആറാം തമ്പുരാൻ. ആ, കൂടുതലൊന്നും പറയണ്ട, നിന്റെ ഫോണിൽ ഞാൻ വിട്ടിട്ടുണ്ട്, നീ കേട്ടിട്ട് അഭിപ്രായം പറ. പെട്ടെന്ന് പെട്ടെന്ന്.
വാട്സപ്പിലാ? ഹാ, പിന്നെ ഞാൻ നോക്കട്ടെ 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 എന്താണെന്ന് നോക്കാം നോക്കാം.
<laughs> പെൻഷൻ ആനുകൂല്യം ചില നേതാക്കളുടെ ഭാര്യമാർ റിട്ടയർ ചെയ്യുമ്പോൾ മാത്രം തുക ക്രമാതീതമായി കൂടുന്ന ഒരു മഹാസംഭവം. <laughs> നിലവിൽ കേരളക്കരയിൽ നക്ഷത്രമെന്ന് കിടന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ? CMRലേക്ക് വച്ചു പിടിക്കാൻ. <laughs> എന്തിനാ? മകളുടെ കൺസൾട്ടൻസി സേവനം കൊടുപ്പിക്കാൻ. CMRL മാസപ്പടി എന്ന മാജിക് സേവനത്തെക്കുറിച്ച് അറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിൻ്റെ മടയിൽ ഉസ്താദ് ശശിധരൻ കർത്ത. മൂപ്പര് നല്ല മുറ്റ.
<laughs> എന്താ സംഭവം? നല്ല എ ക്ലാസ് കരിമണൽ. ആവശ്യമറിയിച്ചു, ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. <laughs> നാട് നന്നാക്കാൻ നടക്കുന്ന നേതാവിൻ്റെ ഓട്ട കീശയിലെന്താ ഉള്ളത്? ഹേയ്, ഒന്നുമില്ല. റിട്ടയർമെന്റ് ആനുകൂല്യമെന്ന ന്യായീകരണത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച ചിറ്റപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വൈദേകൻ രാഗത്തിൽ ഒരെക്സാലോജിക്ക് സാധനമങ്ങലക്കി. <laughs> സേവനം യാതൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് ചേർത്തങ്ങ് പിടിച്ചു. പിന്നെ മാസാമാസം കൃത്യമായി ദക്ഷിണ തരാൻ തുടങ്ങി. പിന്നെ ഹൃദയത്തിൽ പവർ ബിൽഡറും ടാലിയും MS ഓഫീസും ഔട്ട്ലുക്കും അക്കൗണ്ടിലെ കാശുമായി കാലം ഒരുപാട് ഒരുപാട്. ഒടുവിൽ ഒരു നാൾ കർത്തായുടെ കരിമണ്ണിൽ IT, ROC പിന്നെ SFIO എന്നിവർ പച്ചമണ്ണ് വാരിയിട്ടപ്പോൾ കമ്പനി പൂട്ടിക്കെട്ടി യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രയാസം. <laughs> മാസപ്പടി കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹേ. ശംഭോ ചങ്കോ ദേവാ.
മാമ കൊള്ളാം മാമ.
<laughs> എങ്ങനെ മാമനെ സമ്മതിച്ചാടാ?
നന്നായിരിക്കല്ലേ?
അതാണ്, ആരും സമ്മതിച്ചു പോവടാ.
മോഹൻലാലിന്റെ അത്ര ഒന്ന് ശരിയായോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇത് തന്നെടേ മോഹൻലാലും എൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് മോഹൻലാലിൻ്റെ സൗണ്ട് ഇപ്പോഴിപ്പോഴും ശരിയാവണില്ല. മോഹൻലാൽ സംവിധാനം ചെയ്യണ പുതിയ സിനിമയുണ്ടല്ലടാ, അതിൽ മോഹൻലാലിൻ്റെ സൗണ്ട് ഞാൻ തന്നെ കൊടുക്കണമെന്ന് ആന്റണി പെരുമ്പാവൂര് ഇത് കേട്ടിട്ട് മാമനെ വിളിച്ച് പറഞ്ഞതാ.
ആ.
അത് മാത്രമല്ലടാ, നവകേരള സദസ്സിൻ്റെ ഇനി വരുന്ന പുതിയ യാത്രയില്ലേ ഈ പരിപാടി അവതരിപ്പിക്കണമെന്ന് കോവുന്നനും മാമനെ വിളിച്ചു പറഞ്ഞടാ. യാത് വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.